Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ആമേ റോമ സഭയോട് ആമേ ലേഖനം എഴുതുമ്പോൾ ആമേ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ആ അത് മാത്രമല്ല നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ഹല്ലേലൂയ. രണ്ട്, ദൈവം വിളിച്ചവർ. അതായത് നമുക്കറിയാം, യിരെമ്യാവിൻ്റെ ആ പുസ്തകം വായിക്കുമ്പോൾ യിരെമ്യാവിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു എന്ന് ഹല്ലേലൂയ പറയുന്നു. അപ്പൊ ഇവിടെ പറയുകയാണ് നിർണയപ്രകാരം വിളിക്കപ്പെട്ടത്. ദൈവം നമ്മെ ദൈവത്തിന്റെ രക്ഷയിലേക്ക് ഹല്ലേലൂയ ദൈവം എന്ത് ചെയ്യും? നമ്മെ കണ്ടു. ഹല്ലേലൂയ. ദൈവം നമ്മെ കണ്ടതുകൊണ്ടാണ് ദൈവം എന്ത് ചെയ്യും? നമ്മെ നമ്മെ വേർതിരിച്ചത്. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി വേർതിരിച്ചത്. ഇവിടെ പറ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. അപ്പൊ ദൈവത്തെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അമ്മേ ദൈവം സ്നേഹിക്കണം. അമ്മേ അവർക്കാണ് എന്തുള്ളത്? നിർണ്ണ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്. അല്ല, സകലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സകലതും എന്ത് ചെയ്യുന്നു? നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ്. ആമേ ഹല ദൈവം വിളിച്ചവർക്കാണ്. ഇവിടെ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് റോമ വിശ്വാസികൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന, ആമ ഏറ്റവും അവർക്ക് ഉറപ്പ് നൽകുന്ന, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ, അവർക്ക് ഉൾ എന്താണ് പ്രത്യാശ നൽകുന്ന, ഉറപ്പ് നൽകുന്ന ഒരു വേദഭാഗമാണ് ഇവിടെ. അവർ ആ പ്രത്യാശയെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണ ജയാളികളാണ് എന്നുള്ള അമേഹാൽ ഉത്തമമായ ഒരു ഉറപ്പ് അവർക്ക് നൽകിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചുമുള്ള ഉറപ്പ് അപ്പോസ്തലനായ പൗലോസ് അമ്മേ റോമാലേഖനം ഇരുപത്തി എട്ടിന്റെ ഇരുപത്തിയെട്ടിൽ എന്ത് ചെയ്യുന്നു? അമ്മേ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുക? ആമേ ഹല്ലേലൂയ പറയുകയാണ്. അമ്മേ ക്രിസ്തുവിലൂടെ ജയിക്കുന്നവരെ ജയിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ എന്ന് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്. എൽ ദൈവമാണ് എന്ത് എല്ലാം പ്രവർത്തിക്കുന്നത്. അവനെ സ്നേഹിക്കുന്ന ദൈവത്തിന് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്ത് ചെയ്യുക? ദൈവം നന്മയ്ക്കായിട്ടാണ് സകലതും ആമേ ഒരുക്കുന്നത്. അമ്മേ ദൈവത്തിന്റെ ഉദ്ദേശത്താൽ എന്ത് ചെയ്യുക? ദൈവം വിളിച്ചു. അതാണ് പറഞ്ഞ നിർണയപ്രകാരം വിളിക്കപ്പെട്ടു പറഞ്ഞാൽ ദൈവം നിർണയിച്ചു. ഹല്ലേലൂയ. ദൈവം തീരുമാനിച്ചു എന്ത് ചെയ്യണം? അമ്മേ ദൈവത്തെ സ്നേഹിക്കുന്നവരെ എന്ത് ചെയ്യണം? ദൈവം വേർതിരിക്കണമെന്ന് എന്ത് ചെയ്തു? ദൈവം ആമേൻ തീരുമാനിച്ചു. അന്ന് ചെയ്തു? ദൈവം അവരെ വിളിച്ചു വേർതിരിച്ചു. ഹല്ലേലൂയ.
ആ അങ്ങനെയുള്ളവരോട് പറയുകയാണ്, ദൈവം വിളിക്കപ്പെട്ട നിർണയപ്രകാരം ദൈവം തൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി ദൈവം വിളിച്ച് വേർതിരിച്ചവരോട് പറയുകയാണ്, ആമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഹല്ലേലൂയ ചിലപ്പോൾ അമ്മേ നിങ്ങൾക്ക് അസാധ്യമല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മ ഇതൊക്കെ ഞാൻ എങ്ങനെ മറികടന്നു പോകുമെന്ന് നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന മേഖലകളിൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മ പറയുകയാണ്, അമ്മേ ഇതെല്ലാം നിങ്ങൾക്ക് നന്മയ്ക്കായി അമ്മ കൂടി വ്യാപരിക്കും. നന്മയ്ക്കായിട്ടേ ഇതെന്ത് ചെയ്യും വ്യാപരിക്കത്തുള്ളൂ. നിങ്ങളുടെ ജീവ ദോഷമായിട്ടൊന്നും ഇനി സംഭവിക്കത്തില്ല കുഞ്ഞുങ്ങളെ. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? ഇതെല്ലാം നന്മയ്ക്ക്. ദൈവം വിളിച്ചു വേർതിരിച്ച ഭക്തന്മാരുടെ ജീവിതത്തിൽ നമുക്ക് പഴയ നിയമ കാലഘട്ടങ്ങളിൽ വായിച്ച് നമുക്കറിയാം. യോബിനെ കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ യോബിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ കഷ്ടതയുടെ കഠിന ശോധനയാണ് അനുഭവം. രോഗം തന്നെ വല്ലാതെ എന്ത് ചെയ്യും? അലട്ടി. ഹല്ലേലൂയ. തനിക്ക് തൻ്റെ മക്കളെ നഷ്ടമായി. ഹല്ലേലൂയ. തൻ്റെ ആടുമാടുകളെ നഷ്ടമായി. തനിക്ക് എന്ത് ചെയ്യും നഷ്ടമായത്? തൻ്റെ ജീവനൊഴികെ തനിക്ക് ഉണ്ടായിരുന്നുള്ള നഷ്ടമായി. എന്നിട്ട് ഹല്ലേലൂയ, എന്നിട്ടും ഇയ്യോബ് ഒരു വാക്കിൽ പോലും എന്ത് ചെയ്തില്ല, ദൈവത്തെ ഹല്ലേലൂയ തള്ളിപ്പറയുകയോ ഒന്നും ചെയ്യാതെ ഹല്ലേലൂയ ഇയ്യോബ് വിശ്വസിച്ചു. എന്ത് ഹല്ലേലൂയ എന്ന ദൈവം എടുത്തു, അമ്മ ദൈവം തന്നതാണ്, ദൈവം എടുത്തു. അത് എന്ത് ചെയ്യുക? ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വമായി തീരട്ടെ എന്ന് ദൈവത്തിന് തൻ്റെ നഷ്ടങ്ങളിലും എന്ത് ചെയ്തു? കർത്താവിനെ സ്തുതിക്കുവാൻ ഇടയായപ്പോഴാണ് നമുക്ക് ഇയ്യോബിന്റെ ജീവിതം നോക്കുമ്പോൾ കാണാൻ വർധനവുകളാണ് കൊടുത്തത്. എന്തൊക്കെ അവൻ നഷ്ടപ്പെട്ടു അതിന് ഇരട്ടി ദൈവം എന്ത് ചെയ്തു? അവർക്ക് അവന് മടക്കി കൊടുക്കുവാനിടയായി. നോക്കുക, അമ്മേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെടും സകലവും നന്മയ്ക്കായി, ആമേൻ, നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ സ്നേഹത്തെ പിന്തുടരുന്നവർക്ക് ഹല്ലേലൂയ ആമേൻ നന്മയ്ക്കായി ഹല്ലേലൂയ സകലവും സംഭവിക്കും. ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും ഹല്ലേലൂയ ഉൾപ്പെടെയുള്ള എല്ലാ സാഹചര്യങ്ങളും എന്ത് ചെയ്യുക? ആ വരും വരും ഹല്ലേലൂയ. ഇതെല്ലാം ദൈവത്തിന്റെ അധികാരത്തിന്റെ കീഴിലാണെന്ന് മനസ്സിലാക്കി ഹല്ലേലൂയ നമ്മൾ വിശ്വസ്തയോടെ ദൈവത്തിന്റെ മുമ്പാകെ നാം നടക്കുന്ന നിർമ്മലതയിലും ആമേ ഹല്ലേലൂയ നിർദോഷമായി നമ്മൾ ജീവി നിഷ്കളങ്കോടെ അമ്മ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്നെങ്കിൽ എന്ത് ചെയ്യും? ഇതൊക്കെയും കുഞ്ഞെ നിന്റെ ജീവിതത്തിൽ നന്മയ്ക്കായി മാറ്റും. അമേ ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? ദൈവം നന്മയ്ക്കായി തീർക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്. അമ്മ ഇന്നാളെ ഹല്ലേലൂയ ഒന്ന് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് അമ്മ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, മനുഷ്യന്റെ ഹൃദയത്തിൽ എന്ത് തോന്നിയിട്ടില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവരെ കുറിച്ച് പറയുന്നു, ദൈവം സ്നേഹിക്കുന്നവരെ കുറിച്ച് പറയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് എന്തുള്ളത്? ദൈവത്തിന്റെ നന്മകളുണ്ട്. അപ്പന്റെ സമ്പത്താണ് മക്കൾക്കുള്ളത്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് എന്ത് ചെയ്യുന്നത്? ആമേ ഹല്ലേലൂയ സകലവും നന്മയ്ക്കായിട്ട് വരുന്നത്. രണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരു കെട്ടിൽ ലഭിക്കുന്നത്. ആമേ അത് മനുഷ്യന്റെ ഹൃദയം തോന്നാത്ത ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ദൈവത്തെ സ്നേഹിക്കണം. ആമേൻ. ദൈവത്തെ സ്നേഹിച്ച് അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ നമ്മെ രക്ഷിക്കുകയും കർത്താവിന്റെ വിശുദ്ധ വിളി കൊണ്ട് നമ്മെ വിളിക്കുകയും ചെയ്തുകൊണ്ട് ആമേൻ എന്ത് നാം ക്രിസ്തുയേശു സദാ സലാ സകല കാല കാലത്തും ആമേൻ നാം ക്രിസ്തുയേശുവിൽ ഉറച്ച് നിൽക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കർത്താവിലൂടെയുള്ള നന്മകൾ നാം പ്രാപിച്ചെടുക്കുകയുള്ളൂ. ആമേൻ. നാം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യാ? ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് പോകരുത്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്താ? അല്ലെങ്കിൽ അപ്പന്റെ നന്മ അനുഭവിക്കാൻ കഴിയത്തില്ല. ഇവിടെ പറയുകയാണ്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ട്. കുഞ്ഞെ, ദൈവം നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ ദൈവം നിന്നെ സ്നേഹിക്കും. നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വലിയ കാര്യങ്ങളാണ്. അതെന്ത് ചെയ്താ? നഷ്ടമാക്കി നീ എന്ത് ചെയ്യുക? പിന്മാറിപ്പോകരുത്. ഹല്ലേലൂയ. ദൈവം ആമേ ഒരുക്കിയിരിക്കുന്ന നന്മ നിന്റെ കരങ്ങളിലേക്ക് എത്തുവാൻ ആമേൻ ഹല്ലേലൂയ അധിക നാളുകൾ ഇനിയില്ല. പക്ഷേ നീ അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഹല്ലേലൂയ. ദൈവത്തെ ഉപേക്ഷിച്ച് പോകരുത്. ഇവിടെ പറയുകയാണ്, അതെല്ലാം നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രശ്നം നന്മയ്ക്കാണ്, തിന്മയ്ക്കെന്ന് കരുതി നീ ദൈവത്തിന്റെ സന്നിധിയിൽ മറുതലിച്ച് പുറകോട്ട് പോയാൽ നഷ്ടം കുഞ്ഞെ നിനക്ക് നിനക്ക് മാത്രമായിരിക്കും. അമ്മ നിന്റെ കൂടെ വന്നവർ, നിന്നേക്കാൾ പുറകിൽ വന്നവര് വിശ്വാസനില പ്രാപിച്ചെടുക്കുമ്പോൾ ഹല്ലേലൂയ നിന്റെ തല കുനിഞ്ഞു പോകുവാനിടയായി. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, അല്ലെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നന്മയ്ക്കാണ് വരുന്നത്. അമ്മ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം സ്നേഹിക്കുന്നവർക്ക് അവർക്ക് ഒരുക്കിയിട്ടുള്ളത് അവർ കണ്ണ് കാണാൻ ചെവി കേൾക്കാത്തതാണ്. അതെല്ലാം പ്രാപിച്ചെടുക്കണമെങ്കിൽ വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ സന്നിധി ആയിരിക്കുമെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കുഞ്ഞെ നീ കാണും. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ വീട്ടിൽ കഴിഞ്ഞ് കടന്നു പോവുകയാണ്. അമ്മ ഈ വർഷം ഈ വർഷം നിങ്ങൾ പ്രാപിക്കാൻ നിങ്ങൾക്ക് ലഭിക്കാത്ത ഹല്ലേലൂയ കാര്യങ്ങൾ നിങ്ങൾ നിശ്ചയമായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ കാണും. നിങ്ങൾ അത്ഭുതങ്ങളെ കാണും. അല്ലെ, അന്യ കണ്ണുകൊണ്ടല്ല, നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് എന്ത് ചെയ്യുക? നീ അത്ഭുതങ്ങളെ കാണും. ആമേൻ.